ബ്രസീൽ തോറ്റതിന് ചങ്ക് തകർന്ന കുട്ടി ആരാധകന് സംവിധായകൻ അനീഷ് ഉപാസനയുടെ സിനിമയിലേക്ക് ക്ഷണം. അർജന്റീന തോറ്റതിന് ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ ബ്രസീൽ തോറ്റപ്പോൾ നിങ്ങൾ എന്നെ കുറ്റം പറയുന്നത്? വീട്ടുമുറ്റത്തുള്ള തന്റെ സൈക്കിൾ നിലത്തേക്കിട്ടാണ് ഈ കൊച്ചു ബ്രസീൽ ആരാധകന്റെ പ്രതികാരം.
ദേ, അവൻ നിന്നെ ഫോട്ടോ പിടിക്കണേ, കൊടുക്കടാ നീ.
ഈ ബ്രസീലിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
തോറ്റിട്ടല്ലേ? പിന്നെ തോ- തോറ്റ ബ്രസീൽ തോറ്റല്ലേ? നീ പറ.
തോറ്റ ടീമിനെ പിന്നെ എന്തിനാ കുറ്റം പറയണേ? അതെനിക്കറിയാം.
അന്തോണി അർജന്റീന തോറ്റിട്ട് നീ അന്തോണിനെ കളിയാക്കിയാ?
ആ, പക്ഷേ അർജന്റീന തോറ്റ്.
ആ, അപ്പൊ എനിക്ക് നിന്നെ കളിയാക്കൂടെ? ആ
പക്ഷെ ഞാൻ അർജന്റീനനെ ഒറ്റ കുറ്റം പറ പോലും പറഞ്ഞില്ല. പക്ഷെ നീ അർജന്റീന കാരണക്കാരൻ.
എടാ, അന്ന് ആരാ അന്തോണിനെ കളിയാക്കിയ? നീയല്ലേ അന്തോണി? നീ കളിയാക്കിയാ?
ഇനി നീ മിണ്ടാതിരുന്നോ?
നീ അന്തോണിനെ കളിയാക്കിയാ?
ആ, കളിയാക്കി.
ആ, ഇപ്പൊ നീ തോറ്റപ്പോ നിന്നെ ഞാൻ കളിയാക്കി.
പക്ഷെ അർജന്റീനനെ ഞാനൊന്നും പറഞ്ഞില്ല.
ഇപ്പൊ നീ തോറ്റപ്പോ നിന്നെ കളിയാക്കി അല്ല?
ആ അന്തോണിനെ കളിയാക്കിയതിന് കുഴപ്പമില്ല, നീ അർജന്റീനനെ കളിയാക്കിയിട്ടാണ് പ്രശ്നം.
ടീമിനെ കളിയാക്കാൻ പാടില്ലെന്ന്.
ബ്രസീൽ തോറ്റിട്ടല്ലേ?
ആ നീ ഇവനെ കളിയാക്കിക്കോ.
അതിന് ബ്രസീലല്ലേ കുറ്റം പറയണ, എന്നാ?
ആ.
നീ ബ്രസീൽ ഫാനാണോ? ബ്രസീലിന്റെ ആളാണോ?
ആ, അപ്പൊ എന്നല്ലേ കുറ്റം പറഞ്ഞ? തോറ്റ ടീമിനാണോ?
അപ്പൊ ഞാൻ ആരെ കുറ്റം പറയണ? നിന്നെ പറയണോ ബ്രസീലിനെ പറയണോ? നീ പറ.
തോറ്റാലെന്താ ചേട്ടാ, ട്രോഫി കിട്ടിയില്ലേ, അത് പോരെ.
ബ്രസീലിനെ കുറ്റം പറയണേ?
വേണ്ട, ഇനി ബ്രസീലിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
എടാ തോറ്റത് അവര് വണ്ടി കിട്ടാണ്ട് അവിടെ നിൽക്കണ്ട്. നീ ആ നെടുമ്പാശ്ശേരി പോയി ഒരു കപ്പ ഒരു ഫ്ലൈറ്റിലാണ് പറഞ്ഞുവിട്. ഒക്കെ ആയി പോട്ടെ വീട്ടിൽ. അവിടെ നിന്നിട്ട് എന്തിനാ വെറുതെ തിന്നാനാ? കൊറേ കാശും കളഞ്ഞ് തിന്ന് തിന്ന് നടക്കാം, കളിക്കാനൊന്നുമില്ല.
ഇനി നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി നീ എന്റെ അടുത്തൊന്നും പറയണ്ട.
എടാ തോ എടാ തോറ്റ ബ്രസീല്.
ആ, തോറ്റി.
ആ,
പിന്നെന്തിനാ ടീമിനെന്തിനാ കുറ്റം പറയണേ?
നിന്റെ ടീം തോറ്റായിരുന്നു.
കുട്ടിയെ വട്ടം ചുറ്റി നിന്ന് ചോദ്യം ചോദിച്ച് ശല്യപ്പെടുത്തുന്നതും വീഡിയോയിൽ കാണാം. പക്ഷേ ഇതൊന്നുമല്ല വിഷയം. വീഡിയോ പലരിലും ചിരി പടർത്തിയെങ്കിലും സംവിധായകൻ അനീഷ് ഉപാസന ഒരു പടി കൂടി കടന്ന് അവനെ സിനിമയിൽ അഭിനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇവനെ ഒന്ന് തപ്പിയെടുത്ത് തരാമോ? പുതിയ ചിത്രമായ മധുരക്കിനാവിലേക്കാണ് എന്ന അന്വേഷണം സംവിധായകൻ അറിയിച്ചത് ഫേസ്ബുക്കിലൂടെയാണ്. ഏതായാലും വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. വിമിഷ വിനോദ്, publickerala.